ഹലോ, എല്ലാവർക്കും നമസ്കാരം. Mima's time എന്നെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വിഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. butterchicken എങ്ങനെ ഉണ്ടാക്കാം, ഇതാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനുവേണ്ടി ഞാൻ 300 ഗ്രാം ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്. ബ്രസ്റ്റ് പീസാണ് കേട്ടോ. എല്ലില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ തൈര്, 2 ടീസ്പൂൺ ചെറുനാരങ്ങ ജ്യൂസ്. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഞാൻ കൈക്കൊണ്ടാണ് മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം എല്ലാ മസാലകളും ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 5ഓ 6ഓ പച്ചമുളക്, 8ഓ 10 വെളുത്തുള്ളി, 8ഓ 9ഓ 10 ആയാലും കുഴപ്പമില്ല, വെളുത്തുള്ളി, ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പേസ്റ്റാക്കി വെക്കാം. 2 സവാള ചെറുതാക്കി അരിഞ്ഞത്, 4 തക്കാളി ചെറുതാക്കി അരിഞ്ഞ് വെക്കണം. കുറച്ച് മല്ലിച്ചപ്പ് ചോപ്പ് ചെയ്ത് വെക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് സവാള വഴറ്റാൻ വെക്കാം. വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഒരു 5ഓ 6ഓ വറ്റൽമുളക് ചേർക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. അങ്ങനെ വഴന്നു വരുന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ പൊടികളായ ഒരു മല്ലിപ്പൊടി 1 സ്പൂണ്, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നും കൂടെ നമുക്ക് വഴറ്റാം. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കണം കേട്ടോ. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിനകത്ത് ചേർത്ത് ഇളക്കാം. ഈ സമയത്ത് നമുക്ക് ഒന്ന് ഞാൻ ചോറൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അത് കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ subscribe ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ജിഞ്ചർ ഗാർലിക് അതുപോലെ തക്കാളി എല്ലാം കൂടി വഴറ്റി വെച്ചിരിക്കുന്ന അത് നമുക്കൊന്നും കൂടെ അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ചും കൂടെ നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം മാറ്റി വെക്കാം, ചൂടാറാൻ വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് അതിൽ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നന്നായി ഫ്രൈ ചെയ്യേണ്ട, ഷാലോ ഫ്രൈ മതി. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു 10 മിനിറ്റ്സ് ഫ്രൈ ചെയ്തെടുക്കാം. അത് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ആ പാൻ കഴുകൊന്നും വേണ്ട, അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്ത് നമ്മുടെ കുറച്ച് ഓയിൽ ചേർക്കാം. ഓയിലൊഴിച്ച് ഒരു ചെറിയ ഒരു സ്പൂണ് ബട്ടർ ചേർക്കാം.
ഇതില്ല.
ഇത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒന്ന് മിക്സാക്കാം.
അടുത്തത് ഒന്നിച്ചിടാം.
അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, തക്കാളി, സവാള, ഇതെല്ലാം അത് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന നല്ല ആ പേസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഇളകി വരുമ്പോൾ നമുക്കതിൽ കുറച്ച് വെള്ളം ചേർക്കണേ. അത് കഴിഞ്ഞ് നോക്കാം, ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത് ഇതിനകത്ത് കേട്ടോ. 2 ഗ്ലാസ് വെള്ളം ചേർക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ഇടാം. എല്ലാ ചിക്കനും അതിനകത്ത് ഇടാം കേട്ടോ. ചിക്കൻ പീസ് നന്നായിട്ട് അതിൽ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഈ ഗ്രേവിയിലായിട്ട് നന്നായിട്ട് മിക്സ് ആവട്ടെ കേട്ടോ. ഇതിനകത്ത് കുറച്ച് ചാറുണ്ട്, ഗ്രേവി ഉണ്ട്, കുഴപ്പമില്ല. അത് വറ്റും കുറച്ച് കഴിയുമ്പോൾ. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിനകത്ത് കോക്കനട്ട് ക്രീം മിൽക്ക് ഉണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്യണം. അതില്ലെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 4 ടീസ്പൂണെങ്കിലും ചേർക്കണം കേട്ടോ. 4ഓ 5ഓ ടീസ്പൂൺ ചേർക്കാം. നന്നായി ഒന്ന് യോജിപ്പിച്ച് ഇളക്കാം കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ നന്നായി എല്ലായിടത്തും ഇതിൻ്റെ ഇത് മിക്സായി വരുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആവട്ടെ.
ഇടേ.
ഓക്കെ, അതിലേക്ക് നമ്മുടെ മല്ലിച്ചപ്പ് ഇടാം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം.
പിന്നെ.
ഇത് നമുക്ക് ഇനി ഇപ്പം നമ്മുടെ butterchicken ready. Okay, നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായിട്ട്, പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യണേ. ഈ ചിക്കൻ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്.